ജെ പിയുടെ ഒരു ആ, ആ, പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭാ അംഗയുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പം തന്നെ തൊട്ടടുത്ത് അവരുടെ ഒരു പ്രതികരണമായിട്ട് വന്നിരിക്കുന്നത് വയനാട്ടിൽ നിന്നുള്ള മുസ്ലിം ലീഗ് എം പി എന്ന രീതിയിലാണ് അവരുടെ ഒരു പ്രതികരണം.
അവരുടെയൊക്കെ തന്നെ മനസ്സിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്ക് പറയാൻ പറ്റും? ഞാനതിനൊന്നും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. വയനാട്ടിലെ ജനങ്ങളെ കേരളത്തെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? ഇങ്ങനെ ഓരോ പ്രസ്താവന ചെയ്യുമ്പം കേരളം വലിയ ടാർഗറ്റായി നടക്കുന്നവരാണല്ലോ ബി ജെ പി. അവർ കേരളത്തെ തന്നെ അപമാനിക്കുകയല്ലേ? ഇത് പണ്ടും അമിത്ഷാ വന്ന് അവിടെ പ്രസംഗിച്ചതാണ്, പാകിസ്ഥാനാണ് കേരളം എന്ന്. അതേ ഒരു രീതിയിലല്ല അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണോ പ്രസംഗിക്കേണ്ടത്? ഞാൻ അവിടെ എല്ലാവരും ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ട്രൈബൽ പോപ്പുലേഷനുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ് വയനാട്. അവരാരും ജനങ്ങളല്ലേ? അപ്പോൾ ഇത് ഒറ്റ അജണ്ട മാത്രമേ ഉള്ളൂ. എന്തിനും ഒറ്റ അജണ്ട, ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം. ഇത് ഹിന്ദുക്കൾക്ക് ഗുണമുള്ളതാണോ ഈ അജണ്ട? നിങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി എന്നും പറയാമല്ലോ. അത് സത്യത്തിൽ അവർക്ക് വന്നു പോയിരിക്കുന്നത് എന്തോ ഗുരുതരമായ അസുഖം ബാധിച്ച ലക്ഷണമാണ് ബി ജെ പി നേതാക്കന്മാർ.
ഈ ആരോഗ്യ.